പറയുള്ളവേ ഇന്നലെ മൂവാറ്റുപുഴ നിർല കോളേജിൽ അവിടെ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാൻ അവസരം ഒരുക്കി കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ട് പ്രിൻസിപ്പലിനെ ഖരോവ ചെയ്തതായ വാർത്ത കാണാൻ ഇടയായി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മതാചാരങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടി ആരെങ്കിലും നിർബന്ധിക്കപ്പെടുകയാണെങ്കിൽ അതിനെ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ് കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് എല്ലാ കലകളുടെയും സംസ്കാരങ്ങളുടെയും സാഹിത്യത്തിൻ്റെയും സംഗമ വേദിയാണ് അവിടെ അത്തരം ഒരു പക്ഷപാതിത്വം മാർക്ക് വേണ്ടി കാണിക്കാൻ തയ്യാറായാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല വിദ്യാഭ്യാസത്തിന് നമ്മൾ പോകുന്നത് എന്നതിനു വേണ്ടിയാണ് കൂടുതൽ ജ്ഞാനം സമ്പാദിക്കാനും ജ്ഞാനം സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ ബിസിനസ്സത്തിലേക്കുള്ള ഒരു പ്രയാണത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസം എന്നുള്ളതിനെ നമ്മളൊരു ടൂളായി ഉപയോഗിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത് പെഡോഗ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് എഡ്യു എഡ്യൂക്കെയർ എന്ന് പറയുന്ന ലാറ്റിൻ പദം രൂപപ്പെട്ടത് അതിന്റെ ഇംഗ്ലീഷ് വേർഷനാണ് എഡ്യൂക്കേഷൻ അഥവാ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ പെഡഗോഗ് എന്ന് പറഞ്ഞ വാക്ക് എൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ളതാണ് എഡ്യുക്കെയർ എന്ന് പറഞ്ഞ വാക്കിന്റെ ലാറ്റിൻ വാക്കിന്റെ അർത്ഥം പുറത്തേക്ക് കൊടുക്കുക എന്നുള്ളതാണ് അപ്പം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത്തരം ഉയർന്ന എടു കൊടുക്കൽ വാങ്ങലുകളുടെ കേന്ദ്രമാണ് യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ കോളേജുകൾ എന്നൊക്കെ പറയുന്നു അത്തരം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എവിടെയാണ് മതത്തിന്റെ പ്രസക്തി എന്നുള്ളതാണ് നാം ആദ്യം പരിശോധിക്കേണ്ടത് അതുകൊണ്ട് തന്നെ ഒരു മതത്തിനും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ഒരു പ്രാധാന്യം കൊടുക്കാൻ പാടില്ല എന്നാണ് എന്നാ ആയിരിക്കണം പ്രിൻസിപ്പൽ അതിന്റെ അടിസ്ഥാന പ്രിൻസിപ്പൽ എന്ന് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരു പ്രവർത്തനത്തിന് ആര് മുതിർന്നാലും അത് കോളേജ് അതോറിറ്റീസ് നിരാകരിക്കണം പ്രതിരോധിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഈ ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇന്നത്തെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇത്തരം വരുന്ന മറ്റു മതസമൂഹങ്ങളുടെ സ്കൂളുകളും കോളേജുകളെയും ഏതെങ്കിലും തരത്തിൽ പാറ വെച്ച് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്ര ഒരു പ്രവൃത്തി നടക്കുന്നത് അതിനുപരി ഇസ്ലാമിക സമൂഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ പെൺകുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യിക്കരുത് എന്ന് ഫത്വ ഇറക്കിയിട്ടുള്ളതായിരുന്നു ആ ഫത്വയുടെ അടിസ്ഥാനത്തിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പോലും പലപ്പോഴും ഈ പൊട്ടത്തരം പറയുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നിടത്ത് ഒരു മുസ്ലിം സ്ത്രീയെ കൊണ്ടുവച്ച് അവതരിപ്പിക്കുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അത്തരത്തിൽ അരികുവൽക്കരിക്കപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അരികുവൽക്കരിക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു മുസ്ലിം സ്ത്രീകൾ അതിൽ നിന്ന് വളരെ ഉൽപ്രതിഷ്ഠക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ അവരുടെ വിദ്യാർത്ഥികളെ പെൺകുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ ഇന്ന് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ ഈ മറ്റ് മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ച് സാംസ്കാരികമായി ഉയർന്ന് വിദ്യാഭ്യാസപരമായി നേട്ടങ്ങളുണ്ടാക്കി മുൻപന്തിയിൽ വരുന്ന മുസ്ലിം സ്ത്രീകളോട് ഈ മതത്തിന്റെ ചുവട്ടിൽ അടിയി അടയിരിക്കുന്ന ഈ ആളുകൾക്കുണ്ടായിരുന്ന ആസ്ഹിഷ്ണെന്റെ ഭാഗമായി അവരെ വിധ വിദ്യാഭ്യാസം തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത് ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നത് കേട്ടു നിങ്ങളുടെ സ്കൂളിൽ നിസ്കരിക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോകരുതെന്നാണ് പെൺകുട്ടികളോട് പറയുന്നത് പെൺകുട്ടികളോട് പറഞ്ഞത് അത്തരത്തിൽ അവരുടെ വിദ്യാഭ്യാസം തടയുക എന്നുള്ള മതത്തിന്റെ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഉള്ള പ്രവൃത്തികളുമായി പെൺകുട്ടികളെ മുൻപോട്ട് തള്ളിവിടുന്നത് ഇതിൽ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആളുകളിൽ നിന്ന് ഉടുപ്പിട്ട് നടക്കുന്ന കുറേ ഉണ്ട് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് അവരും ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നു നാല് വോട്ടിനു വേണ്ടി എന്ത് ഊളത്തരം കാണിക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്നുള്ള മറ്റ് വിഭാഗങ്ങൾ നടത്തുന്ന പ്രത്യേകിച്ച് മറ്റു ഇതര വിഭാഗങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ സർക്കാർ സ്കൂളുകൾ ഇപ്പം മെഡിക്കൽ കോളേജിലാണ് നമ്മൾ കണ്ടത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് പർദയിട്ടുകൊണ്ടോ മറ്റേ ഓപ്പറേഷൻ നടത്താൻ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്ത് നമ്മൾ കണ്ടത് അതുപോലെ ഇപ്പം ഈ വയനാട്ടിലെ വെള്ളമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു ലഹരിക്കരെയും മൈൻ കളിച്ചതിന് മൈൻ കളിക്കുന്നതിന് വേണ്ടി കറുത്ത ഡ്രസ് ഇട്ട് വരാമെന്ന് പറഞ്ഞ് വീടുകളിൽ നിന്ന് കറുത്ത ഡ്രസ്സ് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എന്റെ പേര് വൈദികനെ ഖരാബ് ചെയ്യുന്നതാണ് അതുപോലെ ഇംഗ്ലണ്ടിലെ ബംബ്ളിയിലുള്ള മിഷെ മെ മെക്കേല എന്ന് പറഞ്ഞ സ്കൂളിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറച്ച് പെൺകുട്ടികൾ അവിടുത്തെ ഡെമോഗ്രഫിയിൽ ചെറിയ മാറ്റം വന്നു ഒരു പഴയ സ്കൂളാണത് ആ അവർ താമസിക്കുന്ന പ്രദേശത്തെ ഡെമോഗ്രഫിയിൽ കുറച്ച് മുസ്ലിം സ്ത്രീകൾ ആളുകളുടെ എണ്ണം കൂടിയപ്പം ആ സ്കൂളിൽ അഞ്ചു നേരം നിസ്കരിക്കാൻ പെൺകുട്ടികൾക്ക് അവസരം വേണമെന്ന് പറഞ്ഞ് അവർ പ്രിൻസിപ്പളിനെ സമീപിക്കുകയും അത് നിഷേധിക്കുകയും വലിയ പ്രശ്നമാകുകയും ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടികൾ സുപ്രീം കോടതി വരെ പോയി സുപ്രീം കോടതി സ്കൂളിന്റെ റൂള് അനുസരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു സ്കൂളിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് അതിൻ്റെ തള്ളിക്കളയാണ് ചെയ്തു അപ്പം ഇത് ലോകവ്യാപകമായി ഇത്തരം വരുന്ന ഗൂഢാലോചന ഇസ്ലാമിക സമൂഹത്തിൽ നിന്നുണ്ടാകുന്നുണ്ട് സ്ത്രീകളുടെ വിദ്യാഭ്യാസം ഇവർ ഭയപ്പെടുന്നു അതിന്റെ കാരണം സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്താൽ ഇവരുടെ മതം തന്നെ ആ പ്രതിഷ്ഠമാണ് അതിൻ്റെ കാരണം സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്താൽ അവർ കുട്ടികൾക്ക് വിദ്യാഭ്യാസം പറഞ്ഞു നൽകും ആ വിദ്യാഭ്യാസം പറഞ്ഞു വിദ്യാഭ്യാസമുള്ള സമൂഹം ഉയർന്നു വരും അതിലൂടെ ഈ ആറാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതമായിട്ടുള്ള ഈ മതത്തിന്റെ പ്രസക്തി അവസാനിക്കും എന്നുള്ള തിരിച്ചറിവാണ് ഈ മത നേതാക്കൾ ഇത്തരം വരുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായി നിൽക്കുന്നത് അപ്പം അതുകൊണ്ട് ഇത് ഈ ഇത്തരം വരുന്ന മത ഈ സ്കൂളുകളും കോളേജുകളും എന്ന് പറയുന്ന മതത്തിന്റെ ഈ എങ്ങനെയാണ് ടോയ്ലറ്റ് കയറുമ്പോൾ കാലു വെക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റേ സ്ത്രീയുമായി സംഗമിക്കേണ്ടതെന്നൊക്കെ കൊടുക്കുന്ന സ്ഥലമല്ല അത് അല്ലെങ്കിൽ അത് അതിനെ ശാസ്ത്രീയമായി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് അവിടെ ഈ പറയുന്ന ശാസ്ത്രത്തിൻ്റെയും സയൻസിൻ്റെയും അതുപോലെ ലോജിക്കിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഫാക്ടിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ആ സ്ഥലങ്ങളിലൂടെയാണ് ലോകം ഇന്ന് കാണുന്ന ഏറ്റവും വലിയ നേട്ടങ്ങൾക്ക് മനുഷ്യ സമൂഹം ഇന്ന് വരെ നേടിയെടുത്ത നേട്ടങ്ങളുടെ എല്ലാം അടിസ്ഥാനമാത്രം വിദ്യാഭ്യാസങ്ങൾ സ്ഥാപനങ്ങളാണ് ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി നമ്മളിപ്പോൾ ക്രിസ്ത്യൻ മതത്തെ വിമർശിക്കുമ്പോൾ ഞാൻ ക്രിസ്ത്യൻ മതത്തെ പലപ്പോഴും വിമർശിക്കാറുള്ള ആളാണ് പക്ഷെ ക്രിസ്ത്യൻ സമൂഹം ലോകത്തിന് എഴുതിയുള്ള വലിയ സംഭാവനകളാണ് അത് നമ്മൾ നിഷേധിച്ചുകൊണ്ടല്ല പലപ്പോഴും ഈ സഭയെയും അതിന്റെ ചൂഷണത്തെയും വിമർശിക്കാറുള്ളത് ഇപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പന്ത്രണ്ട് പതിമൂന്നാം നൂറ്റാണ്ടുകളിൽ അവിടുത്തെ സെൻറ് മേരീസ് എന്ന് പറഞ്ഞ പള്ളിയുടെ പള്ളിയിലെ കാറ്റഗിസം പഠിപ്പിക്കുന്ന കാറ്റഗിസം സ്റ്റുഡൻറിന്റെ കാറ്റഗിസം പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ആ സ്കൂളിൽ നിന്നാണ് അല്ലെ ആ പള്ളിയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഉണ്ടായത് അതുപോലെ തന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹം സൃഷ്ടിച്ച കേംബ്രിഡ്ജ് എന്ന് പറയുന്നത് അത് ലോകത്തിലെ ഉന്നതമായ ഒട്ടേറെ യൂണിവേഴ്സിറ്റികൾ ഈ ക്രിസ്ത്യൻ സമൂഹം സൃഷ്ടിച്ചിട്ടുണ്ട് ആ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കോൺട്രിബ്യൂഷൻ വിദ്യാഭ്യാസ രംഗത്ത് അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷന്റെ രംഗത്ത് സിവിൽ സർവീസിൽ ഇതിലൊക്കെ വലിയ പങ്ക് അവർ വഹിച്ചിട്ടുണ്ട് ഇല്ലാന്നൊന്നും നമ്മളാരും നിഷേധിക്കുന്നില്ല അപ്പം അങ്ങനെയുള്ള സ്കൂൾ സയൻസിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കുറേയേറെ പ്രതിരോധങ്ങൾ ആ സഭയ്ക്കകത്തുന്നുണ്ടായെങ്കിൽ കൂടി വളരെയേറെ മുൻഗണന കൊടുക്കുകയും പഠിപ്പിക്കുകയും അങ്ങനെ ഈ അച്ഛന്മാർ തന്നെ സയന്റിസ്റ്റുകളായി മാറുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സ്കൂളുകളെ ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ പുറയിൽ മതപരമായ താല്പര്യം കൂടി കൂടിയുണ്ട് അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പെൺകുട്ടികളെ പെൺകുട്ടികളെ തടച്ചിടുക അല്ലെ അവരെ തടഞ്ഞു നിർത്തുക അവരെ അവരെ തളച്ചിടുക എന്നുള്ള ഉദ്ദേശം കൂടെ കൂടിയുണ്ട് ഇത്തരത്തിൽ ഈ സ്കൂളുകൾക്കും കോളേജുകൾക്കും നേരെ ആക്രമിക്കുന്നതിന്റെ പുറകിലുള്ള കാരണം ഈ ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ഖുറാൻ ഒരു നോളജും ലോകത്തില്ല ഭൂമി പരന്നതാണെന്നും അതുപോലെ തന്നെ സൂര്യൻ അള്ളാഹുവിൻ്റെ അരസിൻ്റെ അടിയിൽ പോയി ഈ അസ്തമിക്കുന്നു എന്നൊക്കെ പറയുന്ന നമ്മളിപ്പോഴും വിശ്വസിച്ചാണ് നോക്കണം എന്നാണ് കുമാർ ഇപ്പോഴും പ്രസംഗിക്കുന്നത് അത്തരം ചിന്തകളിൽ നിന്ന് സൂര്യൻ അങ്ങനെയല്ല കറങ്ങുന്നതെന്നും വേറെ ഗ്രഹങ്ങളുണ്ടെന്നും അതുപോലെ അയഴാനാകാശം എന്നൊക്കെ പറഞ്ഞ് വേറെ അപ്സൈഡായിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ ശാസ്ത്രം പറഞ്ഞ് പഠിപ്പിക്കുമ്പം ഈ ഉസ്താദന്മാരുടെ അവസ്ഥ വളരെ പരിതാപകരമാവും അതുപോലെ തന്നെ ഈ പെൺകുട്ടികളൊക്കെ ഇത് പഠിച്ച് വളരും വികസിക്കും എന്നുള്ളതുകൊണ്ട് അവരിതിനെ ഭയപ്പെടുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇസ്ലാം ഇന്ന് ലോകത്ത് അവരും നേടുന്ന നേടിയെടുക്കുന്ന ഡെമോഗ്രസിയിൽ അതായത് ഡെമോഗ്രഫിയിൽ അവരുടെ ഈ പറഞ്ഞ സന്താനോത്പാദനത്തിൻ്റെ ഭാഗമായി വർദ്ധിച്ചു വരുന്ന ജനക്കൂട്ടത്തെ കാണിച്ച് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട് ഇതിനെ രണ്ടും സ്വതന്ത്ര ചിന്തയോടുകൂടി നമ്മൾ വിലയിരുത്താൻ കഴിയണം അതിനെ മതപരമായിട്ടല്ല നേരിടേണ്ടത് മറിച്ച് യുക്തിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ വിമർശിക്കാനും ചോദ്യം ചെയ്യാനുമുള്ള ബോധം ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട് ഉണ്ടായില്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്കാണ് ചെന്നെത്തുന്നത് മതവർഗീയവാദം എത്രമാത്രം ഭീകരമായി മനുഷ്യ സമൂഹത്തെ കൊലക്കളത്തിലേക്ക് നയിക്കുമെന്നുള്ളതിന്റെ തെളിവാണ് നമ്മുടെ കൺ മുമ്പിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഗാസ ഇസ്രായേൽ വാറന്നു പറയുന്നത് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെടാൻ സ്ഥാപിക്ക ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയും അവിടെ മറ്റാർക്കും സ്ഥാനമില്ല എന്ന് പറയുകയും മറ്റുള്ളവർ ജീവിക്കണമെങ്കിൽ ജസീയ തരണം എന്ന് പറയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് അവസ്ഥയിൽ മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്നവരാണ് ഈ പറയുന്ന ഇസ്രായേലുമായി യുദ്ധം ചെയ്യുന്നത് ആ മതബോധമാണ് അവരെ അത്തരത്തിൽ നയിക്കുന്നത് അതുകൊണ്ട് ഈ മതബോധത്തിന്റെ അന്തമായ മതബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ചിന്തകളിൽ നിന്ന് മാറി കുറച്ചുകൂടെ മറ്റു മനുഷ്യരും നമ്മളെപ്പോലെ തന്നെയാണ് ഞങ്ങൾ സ്വർഗ്ഗത്തിൽ പോകുന്ന ഒരു പ്രത്യേക വിഭാഗമൊന്നും നിങ്ങൾക്ക് മാത്ര ഞങ്ങൾ മാത്രം സ്വർഗ്ഗത്തിൽ പോകുന്നുള്ള ചിന്ത ഒന്നും നടക്കണം നിങ്ങളും ഞങ്ങളും എല്ലാം സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത് അപ്പോൾ അതുകൊണ്ട് ഇത്തരം വരുന്ന ഉടായ്പകൾ നിങ്ങൾ അവസാനിപ്പിക്കുക നിങ്ങൾ മറ്റു മനുഷ്യരെ പോലെ മറ്റു മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ഇസ്ലാമിസ്റ്റുകൾ മനസ്സിലാക്കുക നിങ്ങളുടെ കുഹൂറാണ് ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ പറയുന്ന മറ്റ് മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ട് ഞങ്ങളുടെ സ്ഥാ ഞങ്ങളുടെ രാഷ്ട്രം സ്ഥാപിക്കാമെന്നുള്ള ആത്തരം വരുന്ന ഉടായ്പകളുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകരുത് അങ്ങനെ പോകുന്നതിന്റെ പരിണിത ഈ സ്കൂളുകൾ പോലും ഇത്തരം വരുന്ന ചിന്തകളുമായിട്ട് കുട്ടികൾ ചെല്ലുകയും അവിടെ തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ സ്കൂളുകളെയും കോളേജുകളെയും ഒക്കെ വെറുതെ വിടുക അവിടെ കുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യട്ടെ സയൻസ് പഠിക്കട്ടെ യുക്തിബോധത്തോടെയും അതുപോലെ തന്നെ മാനവികതയിലൂടെയും ചിന്തിക്കാനുള്ള അവബോധം അവരിൽ ഉണ്ടാകട്ടെ അല്ലാതെ നിങ്ങളുടെ മതത്തിന്റെ തീട്ടൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തെ ക്രിയേറ്റ് ചെയ്യാം നിങ്ങൾ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നിങ്ങൾ മൂടസ്വർഗ്ഗത്തിലാണ് അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മതമൊക്കെ വളരെ കൃത്യമായി ഇപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു എല്ലാ മതങ്ങളും ഒരു മതം മാത്രമല്ല എല്ലാ മതങ്ങളുടെയും അപ്സൈഡ് ആയിട്ടുള്ള തലങ്ങൾ എന്താണെന്നുള്ള കാര്യം ആൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതുകൂടി എല്ലാ മതങ്ങളുടെയും പ്രാധാന്യം എത്ര എന്ത് വന്നത്ര മനസ്സിലാകുന്നുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ ഈ ഗൂഢശ്രമങ്ങൾ അവസാനിപ്പിക്കുക നിങ്ങൾ കുറച്ചുകൂടെ മനുഷ്യത്തോടും മാനവികതയോടും ചേർന്ന് പോകാൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ അതുകൊണ്ട് സ്കൂളുകളെയും കോളേജുകളെയും നിങ്ങളുടെ മത നടത്തിപ്പിനായി നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കരുത് അത് അപകടകരമാണ് എന്ന് മാത്രം പറയാൻ ഞാൻ അവസരം ഉപയോഗിക്കുന്നു നന്ദി നമസ്കാരം ടോം ജോസ് തടിയമ്പാട്